മഹാത്മാഗാന്ധി യൂണിവേഴ്‌സിറ്റി പെൻഷനേഴ്‌സ് യൂണിയൻ നാലാമത് വാർഷിക സമ്മേളനം ജൂൺ 21 ശനിയാഴ്ച ഏറ്റുമാനൂരിൽ നടക്കും. നന്ദാവനം ഓഡിറ്റോറിയത്തിൽ രാവിലെ 10:30-ന് നടക്കുന്ന സമ്മേളനം തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ എംഎൽഎ ഉദ്ഘാടനം ചെയ്യും. യൂണിയൻ പ്രസിഡന്റ് ഇ ആർ അർജുനൻ അധ്യക്ഷനായിരിക്കും. ഡിസിസി പ്രസിഡന്റ് നാട്ടകം സുരേഷ് മുഖ്യ അതിഥിയായിരിക്കും. ഡോക്ടർ ജിൻഡോ ജോൺ മുഖ്യ പ്രഭാഷണം നടത്തും. Union general secretary G Prakash, Congress block committee president Joray Ponnattil, മണ്ഡലം പ്രസിഡന്റ് ജോയ് പൂവ് നിൽക്കുന്നതിൽ, A A Kalam, George Varghese, N S Mabel, K G Vinayan, Ambili Thomas തുടങ്ങിയവർ പ്രസംഗിക്കും.
ഡിആർ കുടിശ്ശിക 2-3 വർഷത്തെ കുടിശ്ശികയാണ്. അത് കഴിഞ്ഞ 2019-ലെ ശമ്പള പരിഷ്കരണത്തിൽ ശമ്പളവും പെൻഷൻ പരിഷ്കരിച്ചു എന്ന് പറഞ്ഞുകൊണ്ട് ആ ഡിആർ കുടിശ്ശിക നിഷേധിച്ചിരിക്കുകയാണ്. സമസ്ത മേഖലകളിലും വിലക്കയറ്റമാണ്. അതിന്റെ ഒരു ഭാഗം മാത്രമാണ് പെൻഷനേഴ്സ് യൂണിയനും ഇന്ന് അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്. മെഡിസെപ് എന്ന് പറഞ്ഞ് ആരംഭിച്ച ഒരു പദ്ധതി, അത് 6000 രൂപ എല്ലാ വർഷവും മേടിക്കുന്നത് വീണ്ടും അത് 9000 രൂപ മേടിക്കാനായിട്ടുള്ള പദ്ധതിയിലേക്കാണ് നീങ്ങുന്നത്. ഇങ്ങനെ എല്ലാ മേഖലകളിലും പ്രതിസന്ധി ഘട്ടത്തിൽ നിൽക്കുമ്പോഴാണ് പെൻഷനേഴ്സ് യൂണിയന്റെ നാലാമത് വാർഷിക സമ്മേളനം ഏറ്റുമാനൂർ നന്ദാവനം ഓഡിറ്റോറിയത്തിൽ ഈ ജൂൺ മാസം 21-ാം തീയതി രാവിലെ ആരംഭിക്കുന്നത്. മുൻ ആഭ്യന്തരമന്ത്രി തിരുവഞ്ചൂർ രാധാകൃഷ്ണനാണ് ഉദ്ഘാടനം ചെയ്യുന്നത്. കോട്ടയം ഡിസിസി പ്രസിഡന്റ് നാട്ടകം സുരേഷ്, ഡോക്ടർ ജിൻഡോ ജോൺ മാധ്യമ വിഭാഗം വക്താവാണ്. ഇവരാണ് പ്രധാനമായിട്ടും പങ്കെടുക്കുന്നത്.
ഏറ്റുമാനൂർ പ്രസ് ക്ലബ്ബിൽ നടന്ന വാർത്താ സമ്മേളനത്തിൽ E R Arjunan, G Prakash, T Johnson, M K Prasad, V S Gopalakrishnan, Jose George എന്നിവർ പങ്കെടുത്തു.